എമ്പ്രാന്തിരി ക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന വേദമന്ത്ര പഠന ശിബിരം സമാപിച്ചു. ആസ്ഥാന മന്ദിരത്തിൽ നടന്ന ചടങ്ങ് അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
എമ്പ്രാന്തിരി ക്ഷേമസഭയുടെ മന്ത്രപഠന ശിബിര സമാപനവും വാർഷികാഘോഷവുമാണ് ഏപ്രിൽ 30, മെയ് 1 തീയതികളിലായി പട്ടാമ്പി അണ്ടലാടി വേദപഠനശാല ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടക്കുന്നത്. മന്ത്രപഠന ശിബിര സമാപന യോഗം അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികൾ, രക്ഷിതാക്കളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ കുട്ടികൾക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തത് ഒരു മണിക്കൂർ ഉണ്ടെങ്കിലും ഡെയിലി ഒരു അരമണിക്കൂർ, 10 മിനിറ്റ് യോഗ, 10 മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ്, ശ്വസനക്രിയ, 10 മിനിറ്റ് ധ്യാനം. അത് അവർ കുളിച്ചു കഴിഞ്ഞ്, പല്ല് തേച്ച് കുളിച്ച് കഴിയുന്നതോടുകൂടി നിങ്ങൾ നിർബന്ധമായിട്ട് അവർ ചെയ്യിക്കണം. അത് അവരുടെ ജീവിതത്തിൽ വളരെ മാറ്റം ഉണ്ടാകും. രണ്ടാമത്, പ്രായം കൂടിയ നമ്മളെല്ലാം, നമുക്ക് പ്രായമായി, ഇനി എന്ത് യോഗ പഠിച്ചിട്ട് എന്താ കാര്യം, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിക്കരുത്. ഞാൻ യോഗ പഠിച്ചത് 58-ാമത്തെ വയസ്സിലാണ്. അതുകൊണ്ട് വയസ്സ് ഇവിടെ പ്രശ്നമില്ല. പിന്നെ ഇത് എവിടെ നമ്മുടെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ, നമുക്ക് പ്രത്യേക സ്കൂളുകളില്ല, ഒന്നും പഠിപ്പിക്കാൻ. നമ്മുടെ രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത ഇതൊക്കെ പഠിപ്പിക്കാൻ പ്രത്യേകിച്ച് സ്ഥലമില്ല. നമ്മൾ തന്നെ അന്വേഷിച്ച് പഠിക്കണം. ഇപ്പൊ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ ഭഗവത്ഗീത എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത്ഗീത നമ്മൾ ഇൻട്രസ്റ്റ് എടുത്ത് പഠിക്കണം.
ക്ഷേമസഭാ പ്രസിഡന്റ് ജയം ഉണ്ണി എമ്പ്രാന്തിരി അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി നാരായണൻ എമ്പ്രാന്തിരി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ജയരാമൻ എമ്പ്രാന്തിരി, ടി.എസ്. നാരായണൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിനു എമ്പ്രാന്തിരി കോക്കാട് ചടങ്ങിന് നന്ദി അറിയിച്ചു. CCN Pattambi.